അളമുട്ടിയാൽ ചേരയും കടിക്കും എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഗാസയിൽ പാലസ്തീനുകൾ നടത്തുന്നത്. ഇത്രയും കാലം തങ്ങളെ ഉപദ്രവിച്ച ഹമാസിന് നേരെ ഒടുവിൽ അവർ ഓരോരുത്തരായും ശബ്ദമുയർത്തി രംഗത്ത് വരികയാണ്. അതും തെരുവിലിറങ്ങി പ്രതിഷേധിക്കുന്നു. ഹമാസ് ഇത്തരം ഒരു തിരിച്ചടി ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല. ഇസ്രയേലിന്റെ ഭാഗത്തു നിന്ന് കിട്ടുന്നതിനേക്കാൾ ഏറ്റവും വലിയ തിരിച്ചടി തന്നെയാണ് ഹമാസിന് ഗാസയിലെ ജനങ്ങൾ അവിടെ നിന്നും ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നതും. ഗാസയിൽ പാലസ്തീനികൾ ഹമാസിനെതിരെ ആഞ്ഞടിക്കുകയാണ്. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വന്ന വീഡിയോകളും ഫോട്ടോകളും സൂചിപ്പിക്കുന്നത് തന്നെ ഹമാസിനോട് തങ്ങൾക്ക് സമാധാനം നൽകണമെന്നും യുദ്ധം അവസാനിപ്പിക്കണം എന്നതാണ് പാലസ്തീനികൾ പറയുന്നത്. ഹമാസിന് നേരെ ശബ്ദമുയർത്താൻ കാണിച്ച മനോധൈര്യം ഇവിടെ എടുത്തു പറയേണ്ടത് തന്നെയാണ്. നൂറുകണക്കിന് പാലസ്തീനികളാണ് വടക്കൻ ഗാസയിലെ തെരുവുകളിൽ ഹമാസിനെതിരെ പ്രതിഷേധിച്ചത്. നിലവിലുള്ള സംഘർഷങ്ങൾ അവസാനിപ്പിക്കണമെന്നും ഹമാസ് നേതാക്കൾ ഗാസ വിട്ട് പുറത്തു പോകണം എന്നതുമാണ് പ്രതിഷേധകരുടെ ആവശ്യം. ഗാസ മുനമ്പിന്റെ വടക്കൻ ഭാഗത്തുള്ള ബെയ്റ്റ് ലെഹയിലാണ് ഈ ഒരു പ്രകടനം നടത്തിയിരിക്കുന്നത്. യുദ്ധം നിർത്തുക, നമുക്ക് സമാധാനത്തോടെ ജീവിക്കണം തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ആലേഖനം ചെയ്ത ബാനറുകൾ പിടിച്ചുകൊണ്ട് ഹമാസ് പുറത്തു പോവുക എന്നും ഹമാസ് ഭീകരർ എന്നും ആക്രോശിക്കുന്ന വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറുന്നതും. എന്നാൽ പ്രതിഷേധത്തിന് പിന്നാലെ തന്നെ മുഖംമൂടി ധരിച്ചുകൊണ്ട് വന്ന ആയുധധാരികളായ ഹമാസ് തീവ്രവാദികൾ ചില നേതാക്കളും മറ്റു ചിലർ ബാറ്റണുകളുമായി ഏന്തി പ്രതിഷേധകരെ ബലമായി തന്നെ പിരിച്ചുവിടുകയും പലരെയും ആക്രമിക്കുകയും ചെയ്തതായും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഗാസ സിറ്റിയുടെ പടിഞ്ഞാറൻ ഭാഗത്തുള്ള ഗബാലിയ അഭയാർത്ഥി ക്യാമ്പുകളിൽ നിന്നുള്ള ദൃശ്യങ്ങളിൽ നിരവധി പ്രതിഷേധകർ ടയറുകൾ കത്തിച്ച് യുദ്ധം അവസാനിപ്പിക്കാൻ ആഹ്വാനം ചെയ്യുന്നത് കാണാൻ സാധിക്കും. പാലസ്തീൻ തിരഞ്ഞെടുപ്പിൽ വിജയിക്കുകയും പിന്നീട് എതിരാളികളെ രാജ്യദ്രോഹികളാണ് എന്ന് ആരോപിച്ചുകൊണ്ട് പുറത്താക്കുകയും ചെയ്ത ശേഷം രണ്ടായിരത്തി ഏഴ് മുതൽ ഹമാസ് ഗാസ ഭരിക്കുകയായിരുന്നു. ഇസ്രയേലുമായുള്ള യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഗാസയിൽ ഭീകര ഗ്രൂപ്പിനെതിരായ ജനരോഷം വർദ്ധിച്ചു വരികയാണ്. ഹമാസ് ആരാണ് പ്രതിഷേധം സംഘടിപ്പിച്ചതെന്ന വിവരം ആർക്കും ഇതുവരെ അറിയില്ല. കഴിഞ്ഞ ദിവസം ഒരു ടെലഗ്രാം വഴിയുള്ള പ്രതിഷേധത്തിന്റെ പങ്കുചേരാനുള്ള അഭ്യർത്ഥനകൾ പ്രചരിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് പ്രതിഷേധകർ ഒത്തുകൂടിയതും. ആരാണ് പ്രതിഷേധം സംഘടിപ്പിച്ചതെന്ന് അറിയില്ല എന്നും എന്നാൽ യുദ്ധം മതിയായി എന്ന സന്ദേശം കൈമാറാൻ വേണ്ടിയാണ് താൻ പ്രതിഷേധത്തിന്റെ പ- അതിൽ പങ്കെടുക്കുന്നതെന്ന് പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു വ്യക്തി മാധ്യമത്തോട് പറഞ്ഞു. ആളുകൾ ക്ഷീണിതരാണ് എന്നും അദ്ദേഹം പറയുന്നു. തങ്ങൾക്ക് ഭക്ഷണം കഴിക്കണമെന്ന് പറയുന്നവരും ഉണ്ടായിരുന്നു. ഗാസ നഗരത്തിന്റെ പടിഞ്ഞാറൻ ഭാഗത്തുള്ള ഗബാലിയ അഭയാർത്ഥി ക്യാമ്പുകളിൽ നിന്നുള്ള പ്രത്യേക ദൃശ്യങ്ങൾ ഡസൻ കണക്കിന് പ്രതിഷേധകർ ടയറുകൾ കത്തിച്ച് യുദ്ധം അവസാനിപ്പിക്കാൻ ആഹ്വാനം ചെയ്യുന്നത് കാണാം. അതേസമയം ജനങ്ങളെ സംരക്ഷിക്കാൻ ഗാസയിൽ ഹമാസ് അധികാരം ഉപേക്ഷിക്കുന്നതെന്നാണ് പരിഹാരമെങ്കിൽ ഹമാസ് എന്തുകൊണ്ട് അത് ചെയ്യുന്നില്ല എന്ന എന്ന ചോദ്യവും ഉയർന്നു കേൾക്കുന്നുണ്ട്.
കഴിഞ്ഞ ദിവസം വൈകുന്നേരം വരെ അജ്ഞാത സ്രോതസ്സുകളിൽ നിന്നുള്ള ടെലഗ്രാം സന്ദേശങ്ങൾ ബുധനാഴ്ച ഗാസയുടെ വിവിധ ഭാഗങ്ങളിൽ പ്രകടനം ആവർത്തിക്കാൻ ആളുകളോട് ആഹ്വാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴ് മുതൽ ഗാസ ഭരിക്കുന്നത് ഹമാസാണ്. ഇസ്രയേലുമായുള്ള യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഗാസയിൽ ഗ്രൂപ്പിനെതിരായ വിമർശനം വർദ്ധിച്ചു വരികയാണ്. അതേസമയം ഹമാസിനെ അനുകൂലിക്കുന്നവർ പ്രതിഷേധകരെ രാജ്യദ്രോഹികളാണെന്ന് ആരോപിക്കുകയും ചെയ്തു. സെപ്റ്റംബറിൽ Palestine Centre for Policy and Survey Research നടത്തിയ സർവേയിൽ ഗാസയിലെ പാലസ്തീനികൾ മുപ്പത്തിയഞ്ച് ശതമാനം പേർ ഹമാസിനെ പിന്തുണയ്ക്കുന്നതായും ഇരുപത്തിയാറ് ശതമാനം പേർ അതിന്റെ എതിരാളികളായ ഫത്തയെ പിന്തുണയ്ക്കുന്നതായും കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഹമാസിനെതിരെ അണിനിരക്കാൻ ഇസ്രയേലിനെയും ഗാസ നിവാസികളോട് പതിവായി ആഹ്വാനം ചെയ്തിരുന്നു. ഇസ്രയേലും ഹമാസും തമ്മിൽ പതിനേഴ് മാസത്തിലേറെയായി തുടരുന്ന യുദ്ധത്തിൽ ഗാസ മുന തകർന്നിരിക്കുകയാണ്. മാർച്ച് രണ്ടിന് ഇസ്രയേൽ പ്രദേശത്ത് സഹായം എത്തിക്കുന്നത് തടഞ്ഞിരിക്കുന്നതിനെ തുടർന്ന് സ്ഥിതി വീണ്ടും വഷളാവുകയായിരുന്നു. ഗാസയിൽ ഇസ്രയേൽ സൈനിക പ്രവർത്തനങ്ങൾ വീണ്ടും തുടങ്ങിയ ശേഷം കുറഞ്ഞത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പാലസ്തീനികൾ കൊല്ലപ്പെട്ടതായും ഹമാസ് നിയന്ത്രണത്തിലുള്ള പ്രദേശത്തെ ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിനാണ് ഇസ്രയേൽ നടത്തിയ ആക്രമണമാണ് യുദ്ധത്തിന് തുടക്കമിടുന്നതും. ഇതിന്റെ ഫലമായി ആയിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് പേർ കൊല്ലപ്പെടുകയും ഇസ്രയേലിന്റെ പ്രതികാര സൈനിക ആക്രമണത്തിൽ ഗാസയിൽ കുറഞ്ഞത് അൻപതിനായിരത്തി ഇരുപത്തി ഒന്ന് പേർ കൊല്ലപ്പെട്ടതെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നതും. News desk Karma News.